ഹലോ, അമ്മുക്കുട്ടൻ അമ്മാൾക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് പാലിശ്ശേരിയിലുള്ള കണ്ണമ്പുഴ എന്ന് പറഞ്ഞൊരു അമ്പലത്തിലാണ്. അപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്ര കാലത്ത് തന്നെ എന്താ ഞാൻ ഇവിടെ നിൽക്കണേന്ന്. അപ്പോൾ അയച്ചിട്ട് തന്നെ പാടിയ ആ ഒരു പാട്ടിൻ്റെ വീഡിയോ ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പം അതിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് കേട്ടോ. അതിൽ അപ്പം ഞങ്ങൾ നല്ല എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ ഒരു ആൽബത്തിലൊക്കെ ഇങ്ങനെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു ആറ് മണിക്ക് അവിടെ നിന്ന് പുറപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു ഏഴ് മണി ആയിട്ടുണ്ട്. ആ സൂര്യനൊക്കെ കറക്റ്റ് ഉദിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അത് ഞാൻ ചാനലിട്ടുണ്ട്, എൻ്റെ ഭക്തിഗാനത്തിൻ്റെ അന്നൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറി തൊഴാം.
അപ്പോൾ ഇതാ ആ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ചു വരുന്ന ആ കാഴ്ചയൊക്കെ നല്ല രസമുണ്ടല്ലേ. ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ കുറച്ച് പേര് വേണം. അപ്പോൾ കുറച്ചും കൂടി കുട്ടികൾ വരാനുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതാ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുട്ടികളൊക്കെ അയച്ചിട്ട് പഠിപ്പിക്കുന്ന പാലിശ്ശേരി സ്കൂളിലെ കുട്ടികളാണ് കേട്ടോ. ഞങ്ങൾ പറഞ്ഞൊപ്പിച്ചതല്ല, പക്ഷെ ഞങ്ങളുടെ ഡ്രസ്സുകളൊക്കെ ഏകദേശം ഒരേപോലെ ആയിട്ടുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കണ പാട്ട് അയച്ചിട്ട കഴിഞ്ഞ വർഷം പാടിയൊരു കൃഷ്ണൻ്റെ പാട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ തന്നെ കേട്ടത് ഈ പാട്ടാണ് കേട്ടോ. ഇത് അമ്പലത്തിൽ വച്ചിട്ടുണ്ടായിരുന്നു ഈ പാട്ട്. അപ്പോൾ അതേപോലത്തെ വേറൊരു കണ്ണൻ്റെ തന്നെ ഒരു പാട്ടാണ് ഇതും. അപ്പോൾ അതിനുള്ള ഷൂട്ടിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അടുത്തത് നമ്മൾ പുഴയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി കയറാം.
അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് അന്നമനട മണപ്പുറത്ത് വെച്ച് വച്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് അന്നമനട ക്ഷേത്രത്തിൻ്റെ ആറാട്ടൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര ആഴാണ്. ഇവിടെ കുറച്ച് ചാക്കൊക്കെ ഇങ്ങനെ കുറേ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുമ്മയാണ് അതുമ്മ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നല്ല രാവിലെ തന്നെ നല്ലൊരു പുഴയുടെ അടുത്ത് നല്ലൊരു വ്യൂ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് വിശക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചും കൂടി ഉള്ളൂ ഇവിടെ ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എടുക്കുന്നത് അയച്ചിട്ടയുടെ ഒരു ഫ്രണ്ടും പിന്നെ മ്യൂസിക് ടീച്ചറും കൂടി ആയ ഹരിമാഷാണ്. അപ്പോൾ നന്നായിട്ട് വീഡിയോ എടുക്കും കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ ഔട്ട്പുട്ട് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് തന്നെ അങ്ങനെ അത്ഭുതമായി. നല്ല രീതിയിൽ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ ഒരു അനുഭവമാണ് ഇങ്ങനത്തെ ഒരു ആൽബത്തിലൊക്കെ അങ്ങനെ അഭിനയിക്കുക എന്ന് പറയണത്. അപ്പോൾ ഈ ഒരു ആൽബത്തിൻ്റെ Link ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണാം കേട്ടോ.
അപ്പം നമ്മുടെ മോർണിംഗ് സെക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ വൈകുന്നേരം ഞങ്ങൾ മണപ്പുറത്തേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഈവനിങ് സെക്ഷനാണ്. അപ്പോൾ രാവിലെ തൊട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ദാ ഇവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം.
പേര് ശ്രീബാല.
എൻ്റെ പേര് സേതുലക്ഷ്മി. എൻ്റെ പേര് അനുലയ.
പിന്നെ ഇവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
അപ്പോൾ ഇവിടെ മാത്രമല്ല, ഞങ്ങൾ കുറേ സ്ഥലത്തൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പാട പാടത്തിലൊക്കെ പോയിട്ട് അങ്ങനെ നല്ലൊരു ആംബിയൻസിൽ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തലേ ദിവസമാണ് അയച്ചിട്ട് വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ ഒരു ആൽബം ഷൂട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിനെന്തായാലും വരണമെന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ രാവിലെ നേരത്തെ എണീക്കണമെങ്കിലും നിങ്ങൾ കണ്ടതാണല്ലോ, സൂര്യൻ ഉദിക്കണേക്കാൾ മുമ്പ് അവിടെ എത്തിച്ചേരണം. അങ്ങനെ വേഗം ഒരു അഞ്ചരക്കൊക്കെ കുളിച്ച് നല്ല തണുത്ത വെള്ളത്തിലൊക്കെ കുളിച്ച് ഞങ്ങൾ എങ്ങനെ എങ്ങനെയോ അവിടെ എത്തി. അത് കഴിഞ്ഞിട്ട് സന്ധ്യയ്ക്ക് ചുറ്റുവിളക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രസാദമൊക്കെ കഴിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് ഇത് റിലീസ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ആ ഒരു വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, അതൊരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ ഈ അമ്പലത്തിൻ്റെ തന്നെ ഉത്സവം ചന്ദനചാർത്തൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഉത്സവത്തിൻ്റെ ഫസ്റ്റ് ഡേ തന്നെ ഞങ്ങളുടെ ആ ഒരു ആൽബത്തിൻ്റെ റിലീസിങ് ആയിരുന്നു. അപ്പോൾ തന്നെ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ റെഡിയായി സന്ധ്യ സന്ധ്യയ്ക്കാണ് കേട്ടോ ചെന്നത്. അപ്പോൾ അവിടെ സമ്മാനദാനമൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്, അതിൽ അഭിനയിച്ചവർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വരികൾ എഴുതിയത് പാലിശ്ശേരിയിലുള്ള ശൈല ടീച്ചറുണ്ട്. ശൈല ടീച്ചറുടെ ബ്രദറാണ് വരികൾ എഴുതിയത്. പിന്നെ സംഗീതം നൽകിയത് ഹരിമാഷ് തന്നെയാണ്. വീഡിയോഗ്രാഫറും ഹരിമാഷ് തന്നെയാണ് കേട്ടോ. പിന്നെ പാടിയത് അയച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കാണുക, പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.